മണ്ണാർക്കാട് തിരുവിഴാംകുന്നിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വനപാലകന് പരുക്ക്. തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ പാലക്കാട് ചിറ്റൂർ സ്വദേശി എം ജഗദീഷിനാണ് പരുക്കേറ്റത്. ഇദ്ദേഹത്തെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാരിയെല്ലുകൾക്കും ചുമലിലും തുടയിലും അസ്ഥികൾക്ക് പൊട്ടലുണ്ട്. തലയിലും മുറിവുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് സംഭവം. കച്ചേരിപ്പടി മുളകുവള്ളം മേലേക്കളം മുപ്പത് ഏക്കറിൽ വൈദ്യുതി വേലി തകർത്ത് ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ ആനകളെ കാട്ടിലേക്ക് കയറ്റുന്ന സംഘത്തിലായിരുന്നു ജഗദീഷ്. ആറ് കിലോമീറ്ററുകളോളം ആനയെ തുരത്തി വൈദ്യുതി വേലിക്കടുത്തെത്തിയതോടെ രണ്ടാനകളിലൊന്ന് വനപാലക സംഘത്തിനു നേരെ തിരിഞ്ഞു. ഇതോടെ ഇരുപതംഗ വനപാലക സംഘം ചിതറിയോടി. ഇതിനിടെ ആനയുടെ തുമ്പിക്കൈ കൊണ്ട് ജഗദീഷിന് അടിയേറ്റു തെറിച്ചു. ഇതിനുശേഷം ആന വീണ്ടും വനപാലക സംഘത്തോടൊപ്പം ഓടിയ ശേഷം പാണക്കാട് കാട്ടിലേക്ക് കയറി. ചിതറിയോടിയ സംഘത്തിൽ ജഗദീഷിനെ കാണാത്തതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് പരുക്കേറ്റ് കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നുവെന്ന് പഞ്ചായത്ത് അംഗം നൂറുൽ സലാം പറഞ്ഞു.
മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ കോട്ടോപ്പാടം പഞ്ചായത്തിൽ മേലേക്കളം തോട്ടപ്പായി എന്ന് പറയുന്ന സ്ഥലത്താണ് അപകടം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം പത്ത് ദിവസം മുമ്പാണ് അത് സുഖമില്ലാത്ത ആനയെ കൊണ്ട് ആനയെ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് കയറ്റി വിട്ടതിന് ശേഷം നിലവിലിപ്പോൾ ആ പ്രദേശത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ടിപ്പോൾ സർക്കാർ പിന്നെ വനംവകുപ്പ് ഫെൻസിങ് പുതിയ ഫെൻസിങ് പിന്നെ ചാർജ് ചെയ്ത് ഓപ്പണിങ് ആയതാണ്. അപ്പോൾ അതിന് ശേഷം ഈ പത്ത് ദിവസമായിട്ട് നിരന്തരം നാല് അഞ്ച് സമയങ്ങളിലായിട്ട് പല ഭാഗങ്ങളിലായി അമ്പലപ്പാറ ഫോറസ്റ്റ് സ്റ്റേഷൻ സ്റ്റാഫും തിരുവിഴാംകുന്ന് സ്റ്റാഫും ആർ ആർ ടിയും ചേർന്ന് ദിവസത്തിൽ രാത്രി പിന്നെ ഒരു അഞ്ച് തവണയായിട്ട് പടക്കം പൊട്ടിച്ച് ആന സ്ഥിരമായി ഇറങ്ങുന്ന മേഖലയിൽ ആനയെ മേലേക്ക് കയറ്റി വിടാറാണ് പതിവ്. അതിന് ശേഷം പത്ത് ദിവസമായിട്ട് ആന താഴത്തേക്ക് ഫെൻസിങ് പൊളിച്ച് താഴത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ഇന്നലെ രാവിലെയാണ് പിന്നെ ഒരു കൂട്ടം ആന ഫെൻസിങ്ങിലേക്ക് മരം തള്ളി പുറത്തേക്ക് വന്നത്. അതിനുശേഷം ഇന്നലെ ഏകദേശം ആറ് കിലോമീറ്ററോളം താഴത്തേക്ക് ആന വന്നിരുന്നു. ഈ വനംവകുപ്പ് ജീവനക്കാർ വരെ ആർ ആർ ടിയും മണ്ണാർക്കാട് ആർ ആർ ടി ടീമും തിരുവിഴാംകുന്ന് സ്റ്റേഷൻ സ്റ്റാഫും കൂടി കൂടി ഇരുപത്തഞ്ചോളം ആളുകൾ കൂടിയിട്ട് ഇന്ന് രാവിലെ മുതൽ ആനയെ ഡ്രൈവ് ചെയ്ത് മേലെ കയറ്റിയായിരുന്നു. ഏകദേശം ഈ മേലേക്കളം ഭാഗത്ത് ഫെൻസിങ്ങിനോട് ചേർന്ന് ഫെൻസിങ്ങിൻ്റെ അടുത്തെത്തിയപ്പോൾ ആന താഴത്തേക്കിനെ തിരിഞ്ഞു പോകുന്നതാണ്. ആ തിരിഞ്ഞ സമയത്ത് പിന്നെ പടക്കം പൊട്ടിച്ച സമയത്ത് ആന നേരേക്ക് വന്നപ്പോൾ ബാക്കിയൊക്കെ താഴത്തേക്ക് ഓടി. ആ സമയത്ത് സാറെങ്ങനെയാണ് അതിൻ്റെ അടിയിൽ പെട്ടു. കൃത്യമായിട്ട് ആരും എന്താണ് സംഭവിച്ചതെന്നില്ല, ആരും കണ്ടിട്ടില്ല. പിന്നെ കൂട്ടത്തിൽ സാറെ കാണാത്തപ്പോഴാണ് പോയി തിരഞ്ഞത്. കൃത്യം അരമണിക്കൂറിനുള്ളിൽ സാറ് അവിടുന്ന് വനംവകുപ്പിൻ്റെ ജീപ്പുണ്ടായിരുന്നു, ആ ജീപ്പിൽ കൊടുന്ന് കച്ചേരിപ്പറമ്പ് പറഞ്ഞ സ്ഥലത്തെത്തി അവിടുന്ന് ആംബുലൻസിൽ കയറ്റി ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്.
ആർ ആർ ടി സംഘവും വനപാലകരും ഉൾപ്പെടെയുള്ളവരാണ് ആനയെ തുരത്തുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നത്. കാട്ടാന നേർക്കുവരുന്നത് കണ്ടതിന്റെ ആഘാതത്തിലാണ് സംഘത്തിലുള്ളവർ. മണ്ണാർക്കാട് റേഞ്ച് ഓഫീസർ എൻ സുബൈറിന്റെ നേതൃത്വത്തിലുള്ള സഹപ്രവർത്തകരാണ് ജഗദീഷിനെ ആശുപത്രിയിൽ എത്തിച്ചത്.